ഇതൊന്ന് കൊടുங்க, ഇതൊന്ന് കൊടു. ഈ സാധനം കണ്ടോ നിങ്ങൾ? ഇതാണ് നമ്മുടെ പുളിച്ചാറുണ്ടാക്കണ ആ ഒരു പഴം. അണ്ണാ ഇതോടെ പേരെന്നാ? ഇത് എലന്തപ്പഴം. സമയം നാല് മണി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ ആദ്യത്തെ ഭക്ഷണമാണ് ആ തണ്ണിമത്തൻ. അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിക്കാൻ പേടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. നമുക്ക് എന്തുകൊണ്ടും അത് കഴിക്കാൻ തോന്നില്ല. അപ്പൊ ഇന്ന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പൊ എനിക്ക് കഴിക്കാൻ മടിയുള്ള ഒരു സാധനമാണ്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല ഇതുവരെ, പക്ഷെ പക്ഷെ എനിക്കത് കഴിക്കാനൊരു ഒരു ഒരു മടി. അങ്ങനെയുള്ളൊരു സാധനമാണ് ഈ ബദാം മിൽക്ക് പോലെ ഈ കുപ്പിയിലുള്ളത്. കുടിച്ചു നോക്കാം. കുറെ ആൾക്കാർ കഴിക്കേണ്ടത് നോക്കാം, കഴിച്ചു നോക്കാം. ഇത് തന്നെ
பாதாம் மில்க்.
ബദാം മിൽക്കാ? കോൾഡാ இருக்கா? ഒന്ന് കൊടു. കോൾഡ് തന്നെ.
ஆமாண்ணா, ஐஸா?
ഞാൻ മാത്രമല്ല കേട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരെ ഇത് കുടിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച അത്ര മോശമല്ല കേട്ടോ സാധനം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷെ ആവശ്യത്തിൽ കൂടുതലൊരു കട്ടി പോലെ, ഭയങ്കര കട്ടി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പോരാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തണുപ്പും മധുരമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ അതിനൊരു അ- ഒരു അനാവശ്യമായ ഒരു കട്ടിയുണ്ട്, ഭയങ്കര ഒരു കൊഴുപ്പ്. അത് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ട് കുടിക്കുമ്പോൾ. ഒരു കിലോ അനാറ് നൂറ് രൂപയാണ് കേട്ടോ. പുറത്തൊക്കെ ഇരുന്നൂറ്റമ്പത് മുന്നൂറൊക്കെയാണ് ഇതിന് വില. ടി നഗറിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഈ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് അത് വന്നിട്ടില്ല കേട്ടോ. ഇവിടെ കൂടുതൽ പച്ചക്കറി, പഴങ്ങൾ ഇതൊക്കെയാണ്. ഇത് എന്നാ ഇത് എന്നാ தெரியாதா?
இங்கிலீஷ்னா எனக்கு தெரியாது, இங்கிலீஷ் தெரியாது.
தமிழ் தானே கேட்டேன். இது என்ன இது?
இது என்னது கேக்குறீங்களா?
ஆ
அது வலிக்கு சாப்பிட்றது, சூப் வச்சு குடிக்கிறது.
ஓ, என்ன பேரு?
கால் வலி, எலும்பு எல்லாம் வலிக்குது இல்ல, முடவாட்டு கால் கிழங்கு.
என்ன പേര്? നമ്മളിവിടെ വെച്ച് വേറൊരു യൂട്യൂബറിനെ പരിചയപ്പെട്ടു കേട്ടോ. തമിഴാണ്. Prabha Prabha Indian food blog. ഇതൊരു ലോകട്ടാ. പഴം, പച്ചക്കറി, പലചരക്ക് എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഞാന് ഇതുവരെ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ വന്നിട്ടില്ല. എത്ര വെറൈറ്റി പഴം നോക്കി ഇവിടെ.
ஐம்பது ரூபா.
ഇവിടെ വരുമ്പോൾ നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റണ ഒരു സാധനമാണ് പനിയാരം. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ കുറ്റബോധം ഇല്ലാണ്ട് പോവാം. നമ്മൾ നടന്ന് നടന്നേ ഒരുവിധം രാത്രി കേട്ടോ. ബദാം മിൽക്ക് നമ്മൾ കുടിച്ചത് അത്ര എനിക്കിഷ്ടായില്ല, കുഴപ്പമില്ല. പക്ഷെ അതിന് കൊഴുപ്പുണ്ടല്ലോ, ഭയങ്കര കൊഴുപ്പ്, ഒരു ഒരു വൃത്തികെട്ട കൊഴുപ്പ്. അതെന്തായാലും ഇനി അത് കഴിക്കില്ലേ നമ്മള്. എന്തായാലും ഒരിക്കൽ ടേസ്റ്റ് നോക്കാൻ വേണ്ടി കഴിച്ചു, ഇനി വേണ്ട. ജ്വല്ലറിയിലത്തെ തിരക്കായി കാണണട്ടാ. ജ്വല്ലറിയിലത്തെ പച്ചക്കറി മേടിച്ച് വരണ പോലെ ആൾക്കാര് ജ്വല്ലറിയുടെ ഉള്ളിൽ നിന്ന് വരണട്ടാ. തിക്കും തിരക്കായി. എവിടുന്ന ആൾക്കാരില്ല ഇത്ര കാശാവും അതിന്റെ ഇടയിൽ കൂടെ. ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ കഴിക്കാത്ത ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി കഴിക്കാം നമുക്കൊന്ന്. ക്യാ കിത്തന ഹൈ
மூணு ஐம்பது ரூபாம்மா. சிம்பிள்.
കിത്തന എവ്വളോ?
ஒன்று இருபது ரூபா, மூணு ஐம்பது ரூபா, ஆறு பீஸ்.
ഒന്ന് കൊടുங்க. ഇത് என்ன இது அப்படின்னா?
சிம்பிள். Milk milk.
Milkha? ആ, നമുക്ക് എന്താ സംഭവം എന്നൊന്ന് നോക്കാം. എനിക്കൊന്നും മനസ്സിലായില്ലേ, പാലിൽ നിന്ന് ഉണ്ടാക്കണമെന്ന് മനസ്സിലായി.
അതായത് പ്രസവിച്ച ഉടനെയുള്ള ആദ്യത്തെ പാല് പശുവിൻ്റെ അല്ലെങ്കിൽ എരുമയുടെ അതിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനമാണത്. നമ്മൾ വിചാരിച്ചത്ര സിമ്പിൾ സാധനമല്ല കേട്ടോ, അത് ഭയങ്കര സംഭവം അത്.
ஐம்பது ரூபா ஜெயா.
അല്ല, ഒന്ന് പോതും ഒരു ആ ഇത് എவ்வளோ?
டுவெண்ட்டி.
ട്വൻറ്റിയാ?
अगला देखना तुम देखो, मैं जब बोला हार गया तो हार गया।
ഇതിൻ്റെ പേരാണ് സീംപാൽ. പാലിൽ നിന്നുണ്ടാക്കണ എന്തോ ഒരു സാധനമാണ്. ചെറിയൊരു മധുരമുണ്ട്. പിന്നെ നമ്മുടെ പാൽഗോവയുടെ ഒക്കെ ഒരു ചെറിയൊരു ടേസ്റ്റ് വരുന്നുണ്ട്. അത്ര സ്വീറ്റ് അല്ല, ചെറിയൊരു സ്വീറ്റാണ്. കുഴപ്പമില്ല, ഒരു വെറൈറ്റിക്ക് ഒരു പ്രാവശ്യം തിന്നു നോക്കാം. വയറ്റിൽ കാര്യമായിട്ട് പനിയാരം മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തെങ്കിലും കുടിക്കാം എന്നുള്ളൊരു മൂടായിട്ടുണ്ട്. നല്ല ദാഹമുണ്ട്. നമ്മൾ നേരത്തെ പനിയാരം കഴിച്ച കടയാണ് കേട്ടോ. ഇവിടുന്ന് ലൈം ജ്യൂസ് കുടിക്കാം.
அரைச்சுன்னுக்குறாம்மா. என்ன வேணும் மேடம்? என்ன வேணும்? ஐஸ் போடலாமா?
നാരങ്ങ വെള്ളം ഒരു നാരങ്ങ വെള്ളം തന്നെ കേട്ടോ. ദാഹിക്കുമ്പോൾ നാരങ്ങ വെള്ളം തന്നെ കുടിക്കണം. വേറെ എന്ത് കുടിച്ചാലും അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഗുമ്മ കിട്ടില്ല. അപ്പൊ ഈ ഒരു നാരങ്ങ വെള്ളത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. അടുത്ത വീഡിയോയിലാണ്.